Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ കോഴിക്കോട് കുമാരസ്വാമി കേട്ടോ, കുമാരസ്വാമിന്ന് വുഡ്ലക്ക് ലൈബ്രറി റോഡിന് വന്നിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. 5 സെൻറ്റ് സ്ഥലം, 3 ബെഡ്റൂമുള്ള വീടാണ്. താഴത്തെ റോഡ് ഫ്രണ്ടേജിലാണ്, ചുറ്റുമതിലുണ്ട്, ഗേറ്റ് ഉണ്ട്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ 2 ബെഡ്റൂം താഴത്ത്, ഒരു ബെഡ്റൂം മുകൾ വശത്താണുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് കാണാം. ഇപ്പോൾ കിണറാണ് കേട്ടോ, ഫുള്ള് നല്ല അടിപൊളി വെള്ളമാണ്. വീടിൻ്റെ ഉൾവശം കേട്ടോ കാണിക്കുന്നത്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് ഉണ്ട്. ഈ കാണുന്ന ചെറിയൊരു വാഷ് ബേസിൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ അടുക്കള ഭാഗത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ കോമ്പൗണ്ട് വാൾ ഇങ്ങനെ കെട്ടിയിട്ട് ഈ കിണർ ഒരു വേറെ തിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അടുക്കള നല്ല വലുപ്പമുള്ള അടുക്കള കേട്ടോ, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ചെറിയൊരു വർക്ക് ഏരിയ ഈ കാണുന്ന അടുക്കള ഒരു എൽ ഷേപ്പിൽ കേട്ടോ, എൽ ഷേപ്പിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഡോറൊക്കെ കണ്ടില്ലേ. ഇവിടെ താഴത്ത് 2 ബെഡ്റൂം കേട്ടോ, നല്ല വലുപ്പമുള്ള ഒരു ഹാളാണ്. ഇതൊരു ബെഡ്റൂമാണ്. ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കുറച്ച് ഫിറ്റിങ്സ് ഒക്കെ വരാണ്ട് കേട്ടോ, ഫുൾ പണി കഴിച്ച്. ഇത് താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂം അറ്റാച്ച്ഡ് ആട്ടോ. അപ്പോൾ താഴത്ത് നമ്മളിപ്പോൾ 2 ബെഡ്റൂം ഉണ്ട് കേട്ടോ. മുകളിൽ ഒരു 2 ബെഡ്റൂം ഉണ്ടാക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട് കേട്ടോ. അത്രയും സൗകര്യം ഇവിടെ ഉണ്ട്.
മുകളിൽ മൂന്നാമത്തെ bedroom കേട്ടോ. ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ട്. Open terrace.